ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് അബില. ഇതെൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞും. അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എനിക്ക് ഈ സന്നിധിയിൽ നിന്ന് ഈ സാക്ഷ്യം പറയാൻ എന്നെ യോഗ്യയാക്കിയതിന് ഞാൻ അമ്മ മാതാവിനോട് കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഓൺലൈൻ വഴിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഖത്തറിൽ സ്റ്റാഫ് നഴ്സായി വർക്ക് ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് എൻ്റെ കുഞ്ഞിന് അവൻ്റെ ശ്വാസകോശ ഭിത്തിയിലേക്ക് ഉദരത്തിൽ നിന്നുണ്ടാകുന്ന ഉദരത്തിലുണ്ടായിരുന്ന അവയവങ്ങൾ ശ്വാസകോശ ഭിത്തിയിലേക്ക് തള്ളിക്കയറ്റുന്ന ഒരവസ്ഥ ചെസ്റ്റ് എക്സ്റേയിലൂടെ കാണാൻ സാധിച്ചു. അങ്ങനെ ഞാൻ ഉട ഓൺലൈൻ വഴി ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് തീർത്ഥാടക ഉടമ്പടി എടുക്കുകയുണ്ടായി. അങ്ങനെ അതിൽ നിന്ന് ലഭിച്ച നേർച്ച വസ്തു എൻ്റെ കുഞ്ഞിന് കൊടുക്കുകയും എന്നും തൈലം കുഞ്ഞിൻ്റെ നെഞ്ചിൽ നെഞ്ചത്ത് തേച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ പല ഡോക്ടർമാരെയും കാണിച്ചപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് ഈ സർജറി എത്രത്തോളം സക്സസ് ആവുമെന്ന് പറയാൻ പറ്റില്ല, നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പില്ല. അഥവാ സർജറി ചെയ്യുകയാണെങ്കിൽ കുഞ്ഞിന് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട്, പിന്നെ ഓക്സിജൻ്റെ അളവ് കുറയേണ്ട അവസ്ഥ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഡോക്ടേഴ്സ് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ സർജറി ചെയ്യാമെന്നുള്ളൊരു മട്ടിലാണ് ഡോക്ടേഴ്സ് ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങൾ മാതാവിൻ്റെ ബലത്തിൽ സമ്മതപത്രം ഒപ്പിട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. കുഞ്ഞിനെ സിസ്റ്റർമാർ സൂചി കുത്താൻ വന്ന സമയത്ത് എൻ്റെ കുഞ്ഞ് സൂചി കുത്താൻ പോലും സമ്മതിക്കാത്ത വിധത്തിൽ കുഞ്ഞിറങ്ങി ഓടുന്ന ഒരവസ്ഥയാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം വിളിച്ച് പറഞ്ഞു, അമ്മ മാതാവേ, അമ്മ മാതാവും തിരുകുമാരനും കൂടി ചേർന്ന് എൻ്റെ കുഞ്ഞിൻ്റെ സർജറി ചെയ്യണം. അവന് ഓപ്പറേഷന് ശേഷം ഒരാപത്തും കൂടാതെ മാതാവ് എൻ്റെ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിനെയായിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി ചെന്നപ്പോൾ കണ്ടത്, ഞാൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ചെയ്തിരുന്ന ഒരുപാട് സ്റ്റാഫ് നഴ്സുമാരെയാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കണ്ടത്. എൻ്റെ കുഞ്ഞിനെ ഡോക്ടേഴ്സ് വന്ന് എടുത്തുകൊണ്ട് പോകുന്നു. ഞാൻ ആ ഡോക്ടറിനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ യേശുപ്പച്ചനെയാണ് ഓർമ്മ വന്നത്. എൻ്റെ കുഞ്ഞിനെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. അപ് ടു ഡേറ്റ് കാര്യങ്ങളെല്ലാം എനിക്ക് സിസ്റ്റർമാരിൽ നിന്ന് അറിയാൻ സാധിച്ചു. ഓപ്പറേഷന് ശേഷം കുഞ്ഞിനെ പോസ്റ്റ് ഓപ്പറേറ്റീവിലേക്ക് കൊണ്ടുവന്നപ്പോൾ എന്നെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നു. ഞാൻ ചെന്നപ്പോൾ കാണുന്ന അവസ്ഥ, കുഞ്ഞ് എന്നെ തിരിഞ്ഞു നോക്കുകയും കുഞ്ഞിൻ്റെ മൂക്കിലെ ട്യൂബും I V ഫ്ലൂയിഡും മൊത്തം വലിച്ചെറിയുന്ന ഒരു സാഹചര്യമാണ് ഞാൻ കണ്ടത്. ഒരമ്മയെന്നുള്ള നിലയിൽ എനിക്കത് സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. സിസ്റ്റർമാരെല്ലാവരും എന്നെ പെട്ടെന്ന് പുറത്താക്കി. ഡോക്ടേഴ്സ് പെട്ടെന്ന് എന്നെ പുറത്താക്കിയിട്ട് പറഞ്ഞു ഓക്സിജൻ മാസ്കൊക്കെ വെക്കാൻ പറയുന്നതാണ് ഞാൻ കേട്ടത്.
ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ അനിയത്തിയുടെ കയ്യിലൊരു സാധാ കാശ് രൂപം ഉണ്ടായിരുന്നു. ഞാനത് സിസ്റ്റർമാരെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ ഇതൊന്ന് കെട്ടിക്കൊടുക്കണമെന്ന്. സിസ്റ്റർമാർ എൻ്റെ കുഞ്ഞിൻ്റെ കാലിൽ ആ കാശ് രൂപം കെട്ടിക്കൊടുക്കുകയും പത്രം കുഞ്ഞിനെ അടുത്ത് വെച്ചൊരു സിസ്റ്റർ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞ് സ്റ്റേബിളാണ്, കുഞ്ഞിനൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് കുഞ്ഞിനെ സ്റ്റെപ്പ് ഡൗൺ I സിയിലേക്ക് മാറ്റുകയും വൈകുന്നേരത്തോടു കൂടി കുഞ്ഞിനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. ഡോക്ടർ പറഞ്ഞത് സർജറി കഴിഞ്ഞ് പത്ത് ദിവസം ഹോസ്പിറ്റൽ സ്റ്റേ എന്ന് പറഞ്ഞ എൻ്റെ കുഞ്ഞിനെ മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുകയും പിറ്റേ ദിവസം ഡോക്ടർ വന്ന് നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് വാതിലിൽ നിന്ന് ഡോക്ടറെ welcome ചെയ്യുന്നത് പോലെയായിരുന്നു. എൻ്റെ ഡോക്ടർ കുഞ്ഞിനെ വിളിച്ചത് മിറാക്കിൾ ബോയ് എന്നാണ്. അത് എൻ്റെ ഈ മാതാവിൻ്റെ ഒറ്റ കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ മാതാവിൻ്റെ നേർച്ച വസ്തുവിലൂടെ എൻ്റെ കുഞ്ഞിന് കിട്ടിയ അനുഗ്രഹത്തിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. മുപ്പത്തിരണ്ട് വർഷമായിട്ട് എനിക്ക് ഒരു ഭവനം എൻ്റെ ഒരാഗ്രഹമായിരുന്നു ഭവനം. ഞങ്ങൾ വാടക വീട്ടിലായിരുന്നു എൻ്റെ മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങൾ താമസിച്ചിരുന്നത്. ഞാൻ അമ്മ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഡിസംബർ ഇരുപത്തി അഞ്ച്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിന് മുമ്പ് അമ്മ മാതാവ് എനിക്ക് ഒരു വീട്ടിൽ കയറി താമസിക്കാൻ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചു. ഞാനങ്ങനെ ബൈബിളിൽ ഡേറ്റ് ഇട്ടാണ് ഞാൻ എഴുതിയിട്ട് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഒരു ഭവനം വാങ്ങിക്കാൻ ഇടയായി. എന്നാൽ ആ വീട്ടിലേക്ക് എന്തുകൊണ്ടാണെന്നറിയില്ല കയറി താമസിക്കാനോ അതിനുള്ള ഒരു സാഹചര്യവും ഒരുക്കിയില്ല. എനിക്ക് ലീവും കിട്ടിയില്ല. അങ്ങനെ എനിക്ക് ഇപ്പോൾ ഈ ഒരു ഡിസംബർ ഇരുപത്തി ആറിന് ഞാൻ ജസ്റ്റ് ചോദിച്ചപ്പോൾ എനിക്ക് ലീവ് കിട്ടുകയും ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ഡേറ്റ് എടുക്കുകയും ചെയ്തു. അത് മനസ്സിൽ തോന്നിയൊരു ഡേറ്റ് ആയിരുന്നു ഡിസംബർ മുപ്പത്തി ഒന്ന്. പക്ഷെ ഞാൻ ആ ഡേറ്റ് മറന്നുപോയി. അങ്ങനെ ഞാൻ വീട്ടിൽ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ജസ്റ്റ് ബൈബിള് നോക്കിയപ്പോൾ കാണുക, ഡിസംബർ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിന് മുമ്പ് എനിക്കൊരു ഭവനത്തിൽ കൂടണമെന്നായിരുന്നു ഞാൻ എഴുതി വെച്ചത്. അതേപോലെ തന്നെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് മുപ്പത്തി ഒന്നിന് കയറി താമസം നടത്തുകയും ന്യൂ ഇയറിൽ പുതിയ വീട്ടിലേക്ക് കയറി താമസിക്കുവാനും ഇടയൊരുക്കി. ഞാൻ വെറും ഒരു റൂമും ഒരടുക്കളയും ചോദിച്ച് എനിക്ക് എൻ്റെ അമ്മ മാതാവ് അഞ്ച് റൂമും അഞ്ച് ബാത്റൂമും അടങ്ങുന്ന ഒരു സ്വർഗീയ ഭവനം തന്ന മാതാവിനെ അനുഗ്രഹിച്ചതിന് കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്കൊരു പതിനാല് വർഷമായിട്ടുണ്ടായിരുന്നായിരുന്നു അമിത രക്തസ്രാവം. അതായത് എനിക്ക് പീരീഡ്സ് ആവുന്ന സമയത്ത് ഒരു പതിനഞ്ച് ദിവസത്തോളം ബ്ലീഡിങ് ഉണ്ടാവും. അങ്ങനെ ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വയറുവേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളും അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മയുടെ ഹിതമെങ്കിൽ എന്നെ അമ്മ സൗഖ്യപ്പെടുത്തണമെന്ന്. അങ്ങനെ ജോസഫ് അച്ഛൻ ഒരു ദിവ്യാരാധനയിൽ പറയുകയുണ്ടായി, അമിത രക്തസ്രാവമുള്ള ഒരു സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കാണിക്കുന്നു എന്ന് സൗ എനിക്ക് അങ്ങനെ അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വയറ്റത്ത് തന്നെ കൈവച്ച് പ്രാർത്ഥിച്ചു. അത് എന്നെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിച്ചു. പിറ്റേ മാസം എനിക്ക് പീരീഡ്സ് ആയപ്പോൾ എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപയാൽ പതിനഞ്ച് ദിവസം എന്നുള്ളത് നാല് ദിവസമാക്കി തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇതുവരെ എനിക്ക് അങ്ങനെയൊരു ബ്ലീഡിങ് പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല. അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. അതുപോലെ തന്നെ എനിക്ക് പതിനാല് വർഷമായിട്ട് മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് തല കറങ്ങും, തലവേദന, അങ്ങനെ ഗ്യാസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലായിരുന്നു. ഖത്തറിലെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഞാൻ ഹോസ്റ്റലിന് ചുറ്റും കിടന്ന് ഛർദ്ദിച്ച അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ മാതാവിനോട് ലൈറ്റർ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു ദിവസം അച്ഛൻ ദിവ്യാരാധനയിൽ പറയുകയുണ്ടായി, അമിതമായ തലവേദന അനുഭവിക്കുന്ന ഒരു കുഞ്ഞിനെ സൗഖ്യപ്പെടുത്തുന്നതായിട്ട് കാണുന്നു എന്ന്. അതിനുശേഷം ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു തലവേദനയോ ഗ്യാസിൻ്റെ സംബന്ധമായ ഒരു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. ഇത്രത്തോളം അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞങ്ങൾ ഒരു അനാഥാലയത്തിലേക്ക് എല്ലാ മാസവും ഞങ്ങൾ പൈസ അയച്ചു കൊടുക്കലുണ്ട്. പിന്നെ ചികിത്സയ്ക്കായിട്ടുള്ള സഹായങ്ങൾ ഞങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, പണ്ടൊക്കെ ഞാനാണെങ്കിൽ സങ്കീർത്തനങ്ങൾ ചെറിയ അധ്യായം നോക്കി വായിക്കുമായിരുന്നു, പെട്ടെന്ന് അങ്ങ് തീർക്കാമല്ലോന്ന്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, അരമണിക്കൂറിൽ കൂടുതൽ ബൈബിൾ വായിക്കലുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഒരു നാല് വട്ടം സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മാതാവിൻ്റെ നൊവേന ഞാൻ ചെല്ലലുണ്ട്. മാതാവിൻ്റെ നൊവേന ചൊല്ലിയതിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. പിന്നെ ഭാഷാ സംബന്ധമായ പ്രശ്നങ്ങളിൽ മാതാവ് എന്നെ സംരക്ഷിച്ചിട്ടുണ്ട്. കാരണം ഞാനൊരു മലയാളം മീഡിയത്തിൽ പഠിച്ച കുട്ടിയായിരുന്നു. അപ്പോൾ ഖത്തറിൽ ചെന്നപ്പോൾ നമുക്ക് അറബികളുണ്ട്, പല ഭാഷകളുണ്ട്. ഞാൻ ആദ്യം ചെല്ലുമ്പോൾ എനിക്ക് സത്യത്തിൽ എനിക്ക് പേര് പോലും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ഞാൻ പോയത്. പക്ഷേ മാതാവ് എന്നെ അവിടെയും ഉയർത്തി. ഇപ്പം ബ്രിട്ടീഷുകാർ പറയുന്ന സകല ഭാഷകളും മനസ്സിലാക്കി അവരോട് എനിക്ക് തിരിച്ച് മറുപടി പറയത്തക്ക വിധത്തിൽ മാതാവ് എന്നെ അത്രത്തോളം ഉയർത്തി. ഈ ദുർബലയായ എന്നെ ഇവിടെ വരെ കൊണ്ടുവന്ന് എത്തിച്ച അമ്മ മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി.
പരിശുദ്ധമ്മയ്ക്ക് തിരുക്കുമാരന് നന്ദി പറയാം. സങ്കീർത്തനം നൂറ്റി പതിനഞ്ചിൻ്റെ പത്തിൽ പറയും, കർത്താവിൽ ശരണം വയ്ക്കുവിൻ, അവിടുന്നാണ് നിങ്ങളുടെ സഹായവും പരിചയം. യേശു ക്രിസ്തുവിൽ ശരണം വയ്ക്കുന്ന, ഉടമ്പടി ചെയ്യുന്നവരെല്ലാവരും കർത്താവിൽ ശരണം വയ്ക്കുന്നവരാണ്. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെയാണെന്ന് മാത്രമാണ്. അപ്പം ഈ ഒരു സഹോദരിയുടെ സാക്ഷ്യം പറഞ്ഞത് കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിലേക്ക് മറ്റവയവങ്ങളിങ്ങനെ തള്ളി നിൽക്കുന്ന ഒരവസ്ഥ, അപ്പം അത് ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകാവുന്നൊരവസ്ഥയിലാണ് ഈ കുഞ്ഞിനെ ആ ഹോസ്പിറ്റലിലായിരുന്നത്. പക്ഷെ പരിശുദ്ധമ്മയോടുള്ള പ്രാർത്ഥനയും നേർച്ച വസ്തുക്കളുടെ ഉപയോഗവും മൂലം ഇന്ന് ഈ കുഞ്ഞ് ആരോഗ്യത്തോടുകൂടി നമ്മളുടെ കൂടെ ഈ അൾത്താരയിൽ നിൽക്കുന്നുണ്ട്. വർഷങ്ങളായിട്ടൊരു ഭവനം വേണമെന്നുള്ള ആഗ്രഹം അത് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആഗ്രഹിച്ചതിനേക്കാളും വളരെ മെച്ചമായിട്ടുള്ള നല്ലൊരു ഭവനം പരിശുദ്ധമ്മ നൽകുന്നു. അതോടൊപ്പം പറയുകയാണ്, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനത്തിലൂടെ അമിത രക്തസ്രാവം മാറിക്കിട്ടി, ശ്വാസതടസ്സം മാറിക്കിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളത് സാക്ഷ്യമായിട്ട് കേൾക്കുമ്പോൾ ഓർത്തുകൊള്ളുക, ഇത് ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാകുക എന്താണ്, ചൊവ്വാഴ്ചകളുടെ ഉടമ്പടി ധ്യാനം മസ്റ്റായിട്ട് ആരും മുടക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അത് കൃത്യമായിട്ട് നിങ്ങളത് പൂർണ്ണമായിട്ട് ആ സമയം മാറ്റിവെച്ചുകൊണ്ട് തന്നെ, ചിലപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടാകും, അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആ ഒന്നര മണിക്കൂറോളം വരുന്ന ആ ഒരു സമയം പരിശുദ്ധ ദിവ്യകാരുണ്യ ആരാധനയുടെ കർത്താവിൻ്റെ കൂടെ പരിശുദ്ധ അമ്മയുടെ കൂടെ നിങ്ങളായിരിക്കുമ്പോൾ ആ സമയത്ത് കിട്ടുന്ന സൗഖ്യമാണത്, ആ സമയത്ത് കിട്ടുന്നത്. അപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കിട്ടുക, നേരിട്ട് ആ സമയത്ത് കിട്ടുന്നതാണ് സമയത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ ബന്ധം, സമയവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ് പരിശുദ്ധ അമ്മ. അപ്പം നമ്മളത് മാറ്റിവെക്കുന്നുണ്ട്. അത് ആ സമയത്ത് കാണുമ്പോഴാണ് നീ അവിടെ ഉള്ളപ്പോൾ നിനക്ക് കിട്ടുന്ന സൗഖ്യം. അപ്പോൾ തീർച്ചയായിട്ടും ഉടമ്പടി ധ്യാനങ്ങളൊക്കെ കൃത്യമായിട്ട് മുടങ്ങാതെ കൂടുവാൻ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ നമ്മളെ പ്രചോദിപ്പിക്കുക. തീർച്ചയായിട്ടും എളിവര് സാക്ഷ്യത്തിന് ആ ദൈവപിതാവിനെ മഹത്വപ്പെടുത്തി കർത്താവിനെ നമുക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് കരങ്ങളടിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.